ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എന്താ എല്ലാവരും വിശേഷമൊക്കെ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖം. അപ്പം ഇന്ന് രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയേക്കണ്. അപ്പം ഇന്ന് വിരുന്നാരൊക്കെ ഉള്ളതിനോട് തന്നെ വിരുന്നാരൊക്കെ ഇന്ന് പോകും കേട്ടോ. ഇന്ന് ഓൽക്ക് ക്ലാസ് ഉള്ള ദിവസം ഇനി ഓല് ഇന്ന് ലീവാക്കി കണ്ട് ഇന്നും കൂടി ഇവിടെ നിന്നതാട്ടോ. അപ്പോൾ ഓല് ഇന്ന് പോകും. അപ്പം നമ്മ ഇമ്മ ഓൽക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണിൻ്റെ റെസിപ്പി ഞാൻ കുറേ വട്ടം ഇങ്ങനെ എൻ്റെ വീഡിയോയിൽ ഇങ്ങനെ ഇട്ടണം. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ബിരിയാണി ഉണ്ടാക്കണതും ഇതൊന്നും ഞാൻ കാണിച്ചു തന്നില്ല കേട്ടോ. അപ്പോൾ രാവിലത്തെ നമ്മൾ അടുക്കളൻ്റെ കോലും ഇവിടുത്തെ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരട്ടെ. ഞാൻ രാവിലെ തന്നെ ഉമ്മ തുടങ്ങിയിരിക്കണം കേട്ടോ. ഉമ്മാൻ്റെ പരിപാടികളൊക്കെ ബിരിയാണി ഉണ്ടാക്കലൊക്കെ തുടങ്ങിയിരിക്കണ്. ഉമ്മ ഉണ്ടാക്കണതായതുകൊണ്ട് ഉമ്മ രാവിലെ തന്നെ തുടങ്ങിയിരിക്കണ്. ചോ ചോറിനില്ല വെള്ളം വെച്ചിക്കണ്. ചായക്കടി ഉണ്ടാക്കിയതിനോടാട്ടോ അടുക്കളൻ്റെ ഒക്കെ കോലം കണ്ടില്ലേ? അടുക്കളൻ്റെ ഒക്കെ കോലം ഇങ്ങനെയാണ്. അപ്പൊ നമുക്ക് അടുക്കള ഇന്റെ പരിപാടി ഇന്ന് വൃത്തിയാക്കലാട്ടോ. ഉമ്മ ഒന്ന് കുക്കിംഗ് ആണ്. അപ്പൊ ഇനി ഇന്റെ പരിപാടി ഉമ്മ കണ്ട മകളെ കൊക്കത്ത് വെച്ചാണ്ടാട്ടോ കുക്ക് ചെയ്യണത്. നമ്മള് മകളെ കൂടെ കൊണ്ടുപോയിരുത്തിക്കാണ്ടാണ് നമ്മളെ കുക്കിങ്. അപ്പൊ ചിക്കനൊക്കെ കേകി വെച്ചിണ്, ഉള്ളിണ്ട് വാടാൻ വെച്ചിന് കേട്ടോ. ഞാൻ വന്ന് നോക്കുമ്പോ ഉള്ളി അടുപ്പത്ത് അങ്ങനെ നിക്കുന്നുണ്ട്, വാടുണ്ട്. ഇമ്മ ഉണ്ട് ഇവിടെ ചിക്കൻ കേകണം. അപ്പൊ ഞാൻ അടുക്കളയൊക്കെ ഒന്ന് അടുക്കളയൊക്കെ ഒന്ന് നമുക്ക് വൃത്തിയാക്കണം. അതൊക്കെയാണ് നിന്റെ പരിപാടികൾ. അപ്പൊ ഞാൻ അടുക്കളയൊക്കെ വൃത്തിയാക്കാൻ തുടങ്ങണതിന്റെ മുന്നേ തന്നെ ആദ്യം കുറച്ച് ചായ കുടിച്ചിട്ടോ. അപ്പൊ നമുക്ക് ചായക്ക് കടി എന്താന്നൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ദൈസമോക്ക് എടുത്തതിന് ചപ്പാത്തി കേട്ടോ. ഓള് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയി. അപ്പൊ നല്ല ചപ്പാത്തിയും ചെറുപയർ കറി കേട്ടോ നമുക്കുള്ള. ഞാനിപ്പോ ഈ പ്ലേറ്റിലാട്ടോ തിന്നല്. ഇവിടെ കണ്ടോ എന്നോ കാലമുള്ള പ്ലേറ്റുകളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഇതില് തിന്നാ. പ്ലേറ്റുകളൊക്കെ എന്നുള്ളതാണ്. ഞാൻ ചെറിയ കുട്ടിയായെന്നുള്ളതാട്ടോ. അന്ന് വാപ്പ ഭയങ്കര പണിക്കാരനേനി, തേപ്പും പടവൊക്കെ ഭയങ്കര ഇതേനി. അപ്പൊ അതിലെന്തോ തേപ്പിലൊക്കെ എന്തോ ഫസ്റ്റ് ഇട്ട് അങ്ങനെ എന്തോ അല്ലമ്മ, അങ്ങനെ എന്തോക്കോ ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടിയ പ്ലേറ്റുകളൊക്കെയാണ്. അന്നൊക്കെ അത് ഭയങ്കര സംഭവല്ലേ. എന്നിട്ട് മെഞ്ചയിലേനി, മെഞ്ചയിൽ ഇങ്ങനെ പാത്തക്കും പാത്തക്കും പറഞ്ഞാൽ എടുത്തുവെക്കും കേട്ടോ. അപ്പൊ മെഞ്ചയിൽ ഇങ്ങനെ എടുത്തുവെക്കും. നമ്മളിങ്ങനെ തിന്നാനൊന്നും ഇങ്ങനെ പുറത്തിറക്കൊന്നുമില്ലേനി. ഇപ്പോഴാണ് ഇപ്പൊ ഇതൊക്കെ പുറത്തിറക്കലൊക്കെ തുടങ്ങിയത്. അപ്പൊ ഞാൻ വിചാരിച്ചു കൊറേ കാലം മുന്നേ ഉള്ളല്ലേ, അപ്പൊ ഇനി ഇതിലൊക്കെ ഒന്ന് തിന്നട്ടെ വിചാരിച്ചാണ് ഇപ്പൊ ഞാൻ ഇതിലാട്ടോ തിന്നല്. അപ്പൊ തിന്ന് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ. നല്ല കുക്കിങ്ങിലാണ്. ഇമ്മാന്റെ ബിരിയാണി ഇന്ന് നേരത്തെ ആവുന്നാ പറഞ്ഞത് ഉമ്മ. നമ്മളാരും കൂടാത്തതിനോട് ഇനി ഉമ്മാന്റെ നേരത്താവും. അപ്പൊ ഇനി തിന്നിട്ട് വരാം.
അങ്ങനെ അതാ പിന്നെ ചായക്കുടിയൊക്കെ കഴിഞ്ഞാണ്ട് ഞാൻ നേരെ പാത്രം കഴുകാൻ നിന്നേക്കാട്ടോ. അപ്പോൾ എല്ലാവരും ചായക്കുടി കഴിഞ്ഞിട്ട് ഒരുമിച്ച് കഴുകാന്ന് കരുതിക്കാണ്ട് അങ്ങനെ നിന്നേന് കേട്ടോ. അപ്പോൾ കുറേ പാത്രം ഉണ്ട് കേട്ടോ. എന്നിട്ട് ഇമ്മയുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. ഉമ്മ അവിടെ ചോറുണ്ടാക്കുകയാണ്. അപ്പോൾ ഉമ്മ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അമ്മാനോട് ഇങ്ങനെ പറ പറയുന്നുണ്ട് കേട്ടോ, ഒരു ദിവസവും ഇല്ലാത്ത പാത്രമാണ് ഇന്ന് കഴുകാനെന്നൊക്കെ. ഒരു ദിവസം ഇങ്ങനെ ഉണ്ടാവില്ല കേട്ടോ ഇവിടെ പാത്രങ്ങൾ. അപ്പോൾ ഇന്ന് എന്തേ ആവോ ഇന്നിങ്ങനെ അധിക പാത്രങ്ങളേന് കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് കഴുകി ഇമ്മയുടെ ചോറുണ്ടാക്കുകയാണ്, ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കേൾക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ അതും ഇതൊക്കെ വർത്താനം പറയണതിനോട് പിന്നെ ഞാനിവിടെ ഇങ്ങനെ വോയിസ് ഓവർ കൊടുത്തതാട്ടോ. ഞങ്ങൾ എന്തൊക്കെയൊക്കെ വർത്താനമൊക്കെ പറയുന്നുണ്ട്. അപ്പം പിന്നെ ഞാനിതിൻ്റെ ഇടയിൽ വോയിസ് ഓവർ കൊടുത്തതാട്ടോ. അപ്പം അങ്ങനെ പാത്രം കഴുകണ പണിയിലാണ്. പിന്നെ അതങ്ങനെ കഴുകിയ പാത്രങ്ങളൊക്കെ എടുത്താണ്ട് പാത്രത്തിൻ്റെ ഓരോരോ സ്ഥലത്തേക്കൊക്കെ ഇങ്ങനെ കൊണ്ടേക്കാട്ടോ. ഉമ്മ വെക്കണോടത്തേക്കൊക്കെ ഇങ്ങനെ കൊണ്ടേക്കാണ്. ഒതുക്കി വെക്കണമെങ്കിൽ ഇല്ലേൽ ഇതുമ്മലൊക്കെ പാത്രേക്കാറല്ലോ. പിന്നെ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടോ.
അങ്ങനെ കിച്ചൺ ക്ലീനിങ്ങും പാത്രം കഴുകലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. കഴിഞ്ഞാണ് അതിൻ്റെ ഇടയിൽ പിന്നെ വീഡിയോ ഞാൻ ഓഫാക്കി പോയി. ഈ തട്ടങ്ങനെ ഇട്ട് നിന്നിട്ട് എനിക്ക് പണിയെടുക്കാനൊരു സുഖം കിട്ടില്ല. ഇതാണെങ്കിൽ ഒരു പന്തല്ല തട്ടുമല്ലേ, അപ്പോൾ ബാക്കിലൊക്കെ ചു തലമട് ചുരുട്ടി കെട്ടിയാലേ പണിയെടുക്കാനൊരു സ്പീഡ് കിട്ടുള്ളൂ. അപ്പം പിന്നെ ഞാൻ വീഡിയോ ഒക്കെ ഓഫാക്കി പോയി. എല്ലാം കഴിഞ്ഞ് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് അപ്പോത്തിനും ഉമ്മാൻ്റെ ചോറുമായി. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ കിച്ചണൊക്കെ ഫുള്ള് ഞാൻ ക്ലീനാക്കിട്ടോ. അപ്പം ഇനി പെരു ഇനി പണികളൊന്നും അടുക്കളയിലില്ലല്ലോ, കാരണം ചോറൊക്കെ ആയി. ചോറ് ഇതാക്കണം, ഉമ്മ ദമ്മിട്ടണ്, ബിരിയാണി ദമ്മിട്ടു. പിന്നെ പാത്രങ്ങൾ പാത്രങ്ങളൊക്കെ പിന്നെ ഞാൻ കഴുകുകയും ചെയ്ത്. അപ്പോൾ ഫുൾ പണിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചൻ്റെ വൃത്തിയാക്കിയാലുള്ള കോലം. അതിൻ്റെ മുന്നത്തെ കോലങ്ങൾ കണ്ടില്ലേ. ഇനി അടിച്ചു തരാണ്ട് തുടക്കാണ്ട് നിലമൊക്കെ ആകെ കച്ചറായി കിടക്കുകയാണ്. അപ്പം ഞാൻ അടിച്ചേരിയൊക്കെ തുടക്കട്ടെ. ഇന്ന് നേരത്തെ കാലത്തെ ബിരിയാണി പത്ത് മണി ആവണേൻ്റെ മുന്നേ തന്നെ ഉമ്മാൻ്റെ ബിരിയാണിയൊക്കെ ആയിട്ട് നേരത്തായി. അപ്പോൾ ഇനി ഞാൻ അടിച്ചേരി തുടക്കട്ടെ കേട്ടോ. വല്ലോ കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുപ്പത്തേക്ക് വരികയേ വേണ്ട. പരിപാടിയൊക്കെ നേരത്തെ കഴിഞ്ഞതിനോട് തന്നെ എനിക്ക് ക്ലീനിങ് പണി ഇനിന്ന്. എനിക്കല്ലെങ്കിലും എന്നും ക്ലീനിങ്, അടിച്ചു തരിക, തുടക്കുക, തിരുമ്പുക, അതൊക്കെയാണ് എൻ്റെ പണികൾ. കുക്കിങ്ങൊക്കെ ഉമ്മയാണ്. അപ്പോൾ ഞാൻ അടിച്ചേരിയൊക്കെ തുടക്കട്ടെ. കുട്ടികളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഓലവിടെ ഫോണിലാണ്. ഞങ്ങൾക്ക് അവിടെ തീരെ റേഞ്ച് ഇല്ല കേട്ടോ. ഞങ്ങൾക്ക് റേഞ്ച് ഇല്ലാത്തതിനോട് ഞങ്ങൾ വൈഫൈ വെച്ചേക്കാണ്. തീരെ കിട്ടൂല. ഇപ്പം നേരെ വെച്ചിട്ടുള്ളൂ കേട്ടോ. വൈഫൈ വെച്ചിട്ട് ഇപ്പോൾ ഒരു രണ്ട് വർഷമായോ, ഒരു വർഷം ഒന്നര വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അതുവരെ ഞങ്ങൾ റേഞ്ച് ഇല്ലാതെ ആ തലക്കൊക്കെ പോകലേന്. ആർക്കെങ്കിലും ഒന്ന് വിളിച്ചാൽ പേരൻ്റെ ഉള്ളിലൊന്നും കിട്ടൂല. ആർക്കെങ്കിലും ഒന്ന് വിളിച്ചണമെങ്കിൽ ഞങ്ങൾക്കൊക്കെ വിളിച്ചാൽ വീഡിയോ കോൾ ചെയ്യാനൊക്കെ ഞങ്ങൾ ആ തലക്കൊക്കെ പോകല്, എന്നാലേ റേഞ്ച് കിട്ടുള്ളൂ ഇനി. പിന്നെ അതേപോലെ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഷെമി ഗൾഫിൽ പോയപ്പോഴൊക്കെ അങ്ങോട്ട് പോകലേനി വിളിച്ചാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വൈഫൈ വെച്ചതിനോട് പിന്നെ മക്കളൊക്കെ ഫോണുമ്മേൽ ഇല്ലേ. പിന്നെ ഫോണിൻ്റെ പിരാന്ത് ആർക്കും ഇല്ല ഇനി, കാരണം ഇവിടെ എത്തിയ റേഞ്ച് കിട്ടൂലല്ലോ. ഇപ്പോൾ വൈഫൈ ആയി റേഞ്ചും ആയപ്പോൾ ഒക്കെ ഫോണുമ്മേല. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇനി ഞാൻ അടിച്ചൽ തുടക്കലൊക്കെ കഴിച്ചട്ടെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ പരിപാടികൾ. ഇനി ബിരിയാണി എങ്ങനെ ഉണ്ട് എന്നൊന്നും അറിയില്ല. പിന്നെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ എത്രയോ വട്ടം ഇങ്ങനെ ഇട്ടതല്ലേ, അപ്പം നിങ്ങൾക്കും മടുപ്പാവോ. അപ്പം പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇനി തിന്നുമ്പോൾ ഞാൻ കാണിച്ചു തരണ്ട്.
അങ്ങനെ അതാ നമ്മളെല്ലാ പണികളും കഴിഞ്ഞിട്ടൊന്ന് നേരത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് നേരമൊക്കെ ഫോണിലൊക്കെ നോക്കി അപ്പം ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഒന്ന് ഫുൾ പണി നേരത്തെ കഴിഞ്ഞ് ഇവലൊക്കെ തോട്ട് പോയി ചാടാൻ. എന്നിട്ട് ഐസമോളോലൊപ്പം പോകാൻ വേണ്ടിയിട്ട്
ഓലെ ബാക്ക് നടക്കേനി. അപ്പോൾ ഓളെ വല്ല കാണാതെ ഇവര് പോയി. അപ്പോൾ പിന്നെ ഓള് ഉറങ്ങി കേട്ടോ. ചോറൊക്കെ തിന്നാണ്ട് ഓള് ഉറങ്ങി. ഇവലിപ്പോൾ ഇതാ കയറിയൊക്കെ വന്ന് ചോറൊക്കെ തിന്ന് ഓലും അവിടെ ഉണ്ട്. അപ്പോൾ ചോറ് ഇന്നലൊക്കെ കഴിഞ്ഞ് ഞാൻ തിന്നിട്ടില്ല. തിന്നിട്ടില്ല പറഞ്ഞാൽ കുട്ടിക്ക് കൊടുത്തപ്പോൾ ഓളെ ബാക്കി കുറച്ച് തിന്നീനി, പിന്നെ ഞാൻ തിന്നിട്ടൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. രാവിലെ മുതൽ ഫുള്ള് മഴയേനി, മഴ തന്നെയേനി. ഇപ്പം കുറച്ചൊരു തക്കമുണ്ട്, വെയിലൊന്നുമില്ല കേട്ടോ, പക്ഷെ മഴയല്ല, വെയിലും മഴയില്ലാതെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നെന്താ, അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. എല്ലാവരും അവിടെയും ഇവിടെയൊക്കെ ഓരോ മൂലൊക്കെ കുത്തിർക്കുന്നുണ്ട്. ഫോണായതുകൊണ്ട് എല്ലാവരും ഫോണുമ്മലാണ്, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം ഇന്ന് എല്ലാ പണി ബിരിയാണിയൊക്കെ അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയതുകൊണ്ടാ തോന്നണ ഒരു പ്രത്യേക ടേസ്റ്റ്. ഇമ്മ പെട്ടെന്ന് ഉണ്ടാക്കി. ഇന്ന് പത്ത് മണി ആയപ്പോത്തിന് ദമ്മിടലെല്ലാം കഴിഞ്ഞ്. സാധനമൊക്കെ നേരത്തെ ഉള്ളതിനോട് തന്നെ ഒക്കെ ഫ്രിഡ്ജിലുണ്ടായിന് ചിക്കനൊക്കെ. അപ്പം പിന്നെ നേരത്തെ പണിയൊക്കെ കഴിഞ്ഞ്. നമ്മളിങ്ങനെ രാവിലെ വാങ്ങി അങ്ങനെ കൊണ്ടുവരുന്നാകുമ്പോൾ നേരം വൈകും. ഇത് പിന്നെ നേരത്തെ ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ. പിന്നെന്താ, അപ്പം എല്ലാവരും പോകട്ടോ, വിരുന്നുകാരൊക്കെ ഒന്ന് പോകും. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ദാ മഴ, നല്ല മഴ പെയ്തിട്ടോ. അപ്പൊ ചെറിയൊരു തക്കം കിട്ടിയതേനി കേട്ടോ. നല്ല കാറ്റും ഉണ്ട് കേട്ടോ. ഓ നല്ല കാറ്റും നല്ല മഴ കേട്ടോ, നല്ല ശക്തിയുള്ള മഴ. കാറ്റ് വീശുന്ന കണ്ടോ, പാടത്തൊക്കെ ഇങ്ങനെ നല്ല കാറ്റ് വീശുക. മഴ എങ്ങനല്ലേ ഇപ്പൊ കൊറച്ചേരം ഇങ്ങനെ പെയ്യാതെ നിന്നീനി കേട്ടോ. അപ്പൊ ഒന്ന് രാവിലെ മുതൽ മഴ തന്നെയേനി. പിന്നെ ഇപ്പൊ കൊറച്ചേരം ഇങ്ങനെ ഒന്ന് ഒരു ചോർച്ച ഉണ്ടായി. ഇപ്പൊ ഇതാക്കണ ആ ചോർച്ചക്കുള്ള ഓരും കൂടി ഇപ്പൊ പെയ്യ. നല്ല മഴ, നല്ല മഴ പറഞ്ഞാൽ ഇങ്ങനെ വെള്ളമുള്ള മഴ കേട്ടോ, നല്ല കാറ്റും ഉണ്ട്. അതാ നമ്മളെ ചോറുന്നലെ കഴിഞ്ഞ് നല്ലൊരു മഴയൊക്കെ പെയ്ത് ചോർന്ന് വൈകുന്നേരം ആയപ്പോ ഇമ്മ ഇങ്ങനെ എൻ്റെ തീക്ക് വരിക.
ഞാൻ വിളിച്ചോക്കാം. ഇജ്ജ് വന്ന് എന്നെ കൊണ്ടേക്ക മയത്തിന്റെ കൊട കൊടുത്തയച്ചാനേറെ കേട്ടോ.
അപ്പൊ വൈകുന്നേരം ആയപ്പം ഇവർക്ക് ചായക്കടിക്ക് ഇന്നും ഒന്നുമില്ല കേട്ടോ.
ഏ അവിടെ വന്നോ?
അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു പായസം ഉണ്ടാക്കി കൊടുക്കാം. നമ്മള് പെരുന്നാക്കൊക്കെ കൊണ്ടുവന്ന് വെച്ച സാധനമൊക്കെ ഉണ്ടല്ലോ, പരിപ്പ് ചെറുപ്പയറ് പരിപ്പുണ്ട്. അപ്പം ഒരു പായസം ഉണ്ടാക്കാന്ന് വിചാരിച്ച്.
വേണമെങ്കിൽ വെട്ടാം കുത്തു.
ഉം അപ്പോൾ പെട്ടെന്ന് കേട്ടോ, പാലൊന്നുമില്ല, പാലൊന്നും ഇല്ലാത്തൊരു പായസമാണ് ഉണ്ടാക്കുന്നത്. പാലിന് പകരം നമ്മൾ തേങ്ങാപ്പാൽ വെച്ചാണ് കേട്ടോ പായസം ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ റെസിപ്പി ഞാൻ കാണിക്കണില്ല, വേണമെങ്കിൽ ഞാൻ വേറൊരു ഇതിങ്ങനെ ഒറ്റക്കൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ വറുക്കാൻ പരിപ്പിനെ നമ്മളൊന്ന് വറുക്കണമല്ലോ, അപ്പോൾ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അതേപോലെ വെള്ളം വെച്ചിട്ട് ഒഴിച്ച് കൊടുക്കാനുള്ള വെള്ളം വെച്ചിരിക്കണം. അപ്പം ഇനി പായസമാണെന്ന് ഉണ്ടാക്കണം. അപ്പോൾ തേങ്ങയൊക്കെ ചിരകി ഇനി പാലൊക്കെ പിഴിഞ്ഞുണ്ടാക്കണം.
പിന്നെന്താ അപ്പം ഇത് നല്ലോണം ഒന്ന് വറുക്കണം, നല്ലോണം വറുക്കണോ എന്തോ അറിയില്ല. അപ്പോൾ അതില്ലേ നമ്മൾ പെരുന്നാൾക്ക് ഉണ്ടാക്കാൻ കരുതി കൊണ്ടുവന്നതേനെ. അപ്പോൾ പെരുന്നാക്കൊന്നും നമുക്കുണ്ടായി. ഉമ്മമ്മേട്ടാ പറഞ്ഞത് ചെറുപ്പയർ പരിപ്പിൻ്റെ പായസം ഉണ്ടാക്കാൻ നമുക്ക് പറഞ്ഞാണ്ട് അതിനുള്ള സാധനമൊക്കെ വാങ്ങിയത് ഇനി. അപ്പം ഞാൻ പായസം ഉണ്ടാക്കട്ടെ കേട്ടോ, ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അതാ പെട്ടെന്ന് കേട്ടോ, ഒരു പത്ത് മിനിറ്റ് അല്ലേ ആയിട്ടുണ്ടാവുള്ളൂ. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ പായസം റെഡി ആയിട്ടോ. പെട്ടെന്ന് തേ പാലൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിലെ തേങ്ങാപ്പാൽ ഉപയോഗിച്ചാണ്ട് ഒരു പായസം കേട്ടോ. അപ്പോൾ പായസം റെഡിയായി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മൾ പായസം കണ്ടില്ലേ, ഞാൻ കുടിച്ചാനും വേണ്ടി ഗ്ലാസ്സൊക്കെ എടുത്തതാ ചൂടാക്കിയാണ്ട്. അപ്പോൾ അതാ ചെറിയൊരു വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, എന്നും പറയണ പോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പം ഇനി നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ ഇതിൻ്റെ ഒരു റെസിപ്പി വേണമെങ്കിൽ ഞാൻ കാണിക്കണ്ട കേട്ടോ. കാരണം പാലൊന്നും ഇല്ലാത്ത തേങ്ങാപ്പാലിൽ വെച്ചിട്ട് ഉണ്ടാക്കിയതാണല്ലോ. അപ്പം ഈ റെസിപ്പി വേണമെങ്കിൽ ഞാനൊന്ന് കാണിക്കണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.